ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് സഹകാരിയായ പ്രവേശം എന്നൊരു പാഠം പഠിക്കാനുണ്ട്. പന്ന്യന്നൂർ ഭാസി വാഗ്ഭടാനന്ദ ഗുരുവിനെ കുറിച്ച് എഴുതിയ പുസ്തകത്തിലെ ജീവചരിത്രത്തിലെ ഒരു അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ളത്. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാഗ്ഭടാനന്ദ ഗുരുവിനെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അതിലേക്ക് കടക്കാം. കേരളീയരുടെ വിചാര വിപ്ലവത്തിന് തിരികൊളുത്തിയ നവോത്ഥാന പ്രസ്ഥാനത്തെയും മതനവീകരണ പ്രവർത്തനങ്ങളെയും സ്വാതന്ത്ര്യ സമരവുമായി സമന്വയിപ്പിച്ച പ്രതിഭാശാലിയാണ് വാഗ്ഭടാനന്ദ ഗുരു. പണ്ഡിതനും പ്രഭാഷകനും പത്രാധിപരും എഴുത്തുകാരനും ഒക്കെയായിരുന്നു അദ്ദേഹം. കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് വയലേരി തറവാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് അദ്ദേഹം ജനിച്ചത്. കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. കേരളത്തിലെവിടെയും മതാന്ധതയും അനാചാരങ്ങളും നിറഞ്ഞു നിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതിനെതിരെയാണ് വാഗ്ഭടാനന്ദൻ പ്രവർത്തിച്ചത്. പൂജാതികർമ്മങ്ങളും മന്ത്രവാദവുമെല്ലാം അർത്ഥശൂന്യമാണ് എന്ന് പ്രഖ്യാപിച്ച വാഗ്ഭടാനന്ദ ഗുരു അദ്ദേഹത്തിന്റെ ആത്മവിദ്യാ സംഘത്തിലൂടെയാണ് ഈ ആശയങ്ങളെല്ലാം പ്രചരിപ്പിച്ചത്. അദ്ദേഹം എല്ലാ തരത്തിലുള്ള അനാചാരങ്ങളെയും ശക്തിയായി എതിർത്തു. കീഴ്ജാതിക്കാർക്കും ദരിദ്രർക്കും വേണ്ടി കോഴിക്കോട് ജില്ലയിലെ കരാപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തത്വപ്രകാശിക എന്നൊരു വിദ്യാലയം അദ്ദേഹം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അദ്ദേഹം ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. തന്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ആത്മവിദ്യാ സംഘം രൂപീകരിച്ചത്. അതിന്റെ ആശയമണ്ഡലം വിപുലീകരിച്ചുകൊണ്ട് അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം, ശിവയോഗി വിലാസം തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ അദ്ദേഹം നടത്തി. നിരവധി ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിക്കുകയുണ്ടായി. കേരളത്തിന്റെ നവോത്ഥാന നായകരിൽപ്പെട്ട ബ്രഹ്മാനന്ദ ശിവയോഗിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ചയാണ് യഥാർത്ഥത്തിൽ വാഗ്ഭടാനന്ദന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി തീർന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് അദ്ദേഹത്തെ വാഗ്ഭടാനന്ദൻ എന്ന് വിളിച്ചത്. ആദ്യകാലത്ത് ശിവയോഗിയുടെ ആശയങ്ങളുമായി യോജിച്ചു പോയെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ ചില വീക്ഷണങ്ങളോട് വിയോജിക്കേണ്ടി വന്നു. അങ്ങനെ വിയോജിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്വന്തം പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോഴിക്കോട് ജില്ലയിലെ കല്ലായിയിൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല ആരംഭിച്ചു. തുടർന്ന് മലബാറിൽ ഉടനീളം നടന്ന് വിഗ്രഹാരാധനയെയും അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും തുടച്ചു നീക്കുന്നതിനായുള്ള പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളും നടത്തി. നാട്ടിൻപുറങ്ങളിലെ വീടുകളിലും തറവാടുകളിലുമൊക്കെയുള്ള ഗുളികൻ തിറയും കുട്ടിച്ചാത്തൻ തിറയുമൊക്കെ നീക്കം ചെയ്യാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി. കടത്തനാട്ട് അദ്ദേഹം നടത്തിയ പോരാട്ടം ഏറ്റുമാറ്റ് എന്നു പേരുള്ള ഒരു അനാചാരം നിർത്തലാക്കാൻ ഇടയായി. ശിഷ്യനായ മണൽത്താട രാമോട്ടി അവർണർക്ക് കുളിക്കാൻ വേണ്ടി ഒരു പൊതുകുളം ഉണ്ടാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഈ പൊതുകുളത്തിനടുത്ത് വെച്ച് വാഗ്ഭടാനന്ദ ഗുരു നടത്തിയ പ്രഭാഷണ പരമ്പരയോടുകൂടിയാണ് ആ നാട്ടിലുണ്ടായിരുന്ന കുട്ടിച്ചാത്തൻ കാവുകളിൽ ജന്തുബലി നടത്തിയിരുന്നത് നിർത്തലാക്കിയത്. ഇങ്ങനെ മതാന്ധതയ്ക്കും അനാചാരങ്ങൾക്കും എതിരായുള്ള പ്രഭാഷണങ്ങളും സംവാദങ്ങളുമായി വാഗ്ഭടാനന്ദൻ മംഗലാപുരം മുതൽ മദിരാശി വരെ സഞ്ചരിക്കുകയുണ്ടായി. ഗുരുവായൂർ ക്ഷേത്രം അവർണർക്ക് തുറന്നുകൊടുക്കാൻ വേണ്ടിയുള്ള സമരം, ഫറൂഖിലെ ഓട്ടുകമ്പനിയിൽ തൊഴിലാളിയെ അടിച്ചു കൊന്നതിനെതിരെ നടത്തിയ എ കെ ജി നടത്തിയ നിരാഹാര സമരം, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നടത്തിയ നിയമലംഘനങ്ങൾ, ഇങ്ങനെ സമരരംഗത്തും അദ്ദേഹം സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അദ്ദേഹം ആരംഭിച്ച ആത്മവിദ്യാ സംഘം ജാതി വ്യവസ്ഥയ്ക്കും വിഗ്രഹാരാധനയ്ക്കും എതിരായുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകി. ഇത്തരം പ്രവർത്തനങ്ങൾ അക്കാലത്തെ ജന്മിമാരെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരെ നിരുത്സാഹപ്പെടുത്തി, അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നേടാനുള്ള എല്ലാ അവസരങ്ങളെയും നിഷേധിച്ചു. തന്റെ കൂട്ടത്തിൽ കൂടിയതുകൊണ്ട്, തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചതുകൊണ്ട് വിദ്യാഭ്യാസം നഷ്ടമായവരാണ് തന്റെ കൂട്ടത്തിലുള്ളവരുടെ മക്കൾ. അവരുടെ വിദ്യാഭ്യാസം മുടങ്ങിക്കൂടാ. അതുകൊണ്ട് ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ഈ കുട്ടികൾക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആത്മവിദ്യാ സംഘം ഒരു എൽ പി സ്കൂൾ സ്ഥാപിച്ചു. ജന്മിമാരുടെ നിഷേധാത്മകമായ നടപടിക്കെതിരെ ഒരു സ്കൂൾ സ്ഥാപിച്ചാണ് ആത്മവിദ്യാ സംഘം മറുപടി കൊടുത്തത്. തന്റെ കൂടെ കൂടിയവർക്ക്, തന്റെ ആശയം പ്രചരിപ്പിക്കുന്നവർക്ക് ജോലിയും കൂലിയും ലഭിക്കാതെ വന്നപ്പോൾ അദ്ദേഹം അധകൃതരായ മനുഷ്യർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, കൂലിവേലക്കാർക്ക് വേണ്ടി, കർഷക ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോഴിക്കോട് ജില്ലയിലെ ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം അങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത്. ആ സംഘമാണ് ഇന്ന് നാം അറിയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺട്രാക്ട് സഹകരണ സംഘം. അത് ഏഷ്യയിൽ തന്നെ പ്രഥമ സ്ഥാനത്ത് എത്തിച്ചേർന്ന ഒരു സഹകരണ സംഘമാണ്. അതിന്റെ പേരാണ് ഊരാളുങ്കൽ സൊസൈറ്റി. നമ്മുടെ നാട്ടിലെ റോഡ് പണിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ. ആ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പ്രാഥമിക രൂപമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇന്ന് ഇന്ത്യക്കും കേരളത്തിനും പൊതുവെ അഭിമാനിക്കാവുന്ന ഒരു സംഘമായി അത് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കോഴിക്കോട് ഒരു ഐക്യ നാണയ സംഘം എന്നൊരു വായ്പാ സഹകരണ സംഘത്തിനും അവർ തുടക്കം കുറിച്ചു. ഈ സഹകരണ സംഘം പിന്നീട് സഹകരണ ബാങ്ക് ആയി വിപുലീകരിച്ചു. ഇങ്ങനെ കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക, തൊഴിൽ മണ്ഡലങ്ങളിൽ സർവോപരി വ്യാപിച്ചു കിടക്കുന്ന പ്രവർത്തന ജീവിതമാണ് വാഗ്ഭടാനന്ദൻ ജീവിച്ചു തീർത്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ തന്റെ അമ്പത്തിനാലാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇദ്ദേഹത്തിന്റെ ജീവചരിത്രമാണ് വാഗ്ഭടാനന്ദ ഗുരു സഹകാരിയും നവോത്ഥാന നായകനും എന്ന പുസ്തകം. ഇത് എഴുതിയത് പന്ന്യന്നൂർ ഭാസി എന്ന എഴുത്തുകാരനാണ്. പന്ന്യന്നൂർ സ്വദേശിയായ പന്ന്യന്നൂർ ഭാസി നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്.
സഹകരണ വകുപ്പിൽ ഡെപ്യൂട്ടി രജിസ്ട്രാറായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹം വിരമിക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷമാണ് അദ്ദേഹം വിരമിക്കുന്നത്. വടക്കൻ പാട്ടിലെ വീരാംഗനമാർ, തച്ചോളി ഒതേനന്റെ പുരാവൃത്തം, ഗുണ്ടർട്ടിന്റെ ഗുരുനാഥന്മാർ എന്നീ കൃതികളും കുട്ടികൾക്ക് വേണ്ടി തച്ചോളി ഒതേനന്റെ കഥയും മറ്റും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. സഹകരണ രംഗത്തെ അനുഭവങ്ങൾ കാലിടറാതെ എന്ന പേരിൽ അദ്ദേഹം പുസ്തകമാക്കി. സഹകരണ മേഖലയുടെ പ്രാധാന്യത്തെ അടിവരയിടുന്ന പുസ്തകമാണ് അദ്ദേഹത്തിന്റെ കാലിടറാതെ എന്ന പേരിലുള്ള പുസ്തകം. കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിതത്തിന് ഊടും പാവും പകർന്ന ഈ ജനകീയ പ്രസ്ഥാനത്തെ, സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണല്ലോ ഇത്. ഈ കാലത്താണ് സ്വന്തം അനുഭവങ്ങളിലൂടെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ചരിത്രം അദ്ദേഹം കോറിയിടുന്നത്. ബികോമിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, വാണിജ്യശാസ്ത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, സഹകരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് അദ്ദേഹത്തിന്റെ കാലിടറാതെ എന്ന കൃതി. എന്തുകൊണ്ട് ബികോം പഠനത്തിന്റെ ഭാഗമായി മലയാളം പഠിക്കുമ്പോൾ വാഗ്ഭടാനന്ദ ഗുരുവിനെ പഠിക്കുന്നു, പന്ന്യന്നൂർ ഭാസിയെ പരിചയപ്പെടുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വാഗ്ഭടാനന്ദ ഗുരുവിന്റെ ജീവചരിത്രത്തിലെ സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ളത്. സഹകാരിയായി പ്രവേശം എന്നാണ് ആ അധ്യായത്തിന്റെ പേര്. കോഴിക്കോട് പ്രദേശങ്ങളിലെ സാധാരണ തൊഴിലാളികൾക്കിടയിൽ നിന്നും സഹകരണ പ്രസ്ഥാനം തുടങ്ങി വെച്ചതിന്റെ ചരിത്രം ഓർമ്മിപ്പിക്കുകയാണ് സഹകാരിയായി പ്രവേശം എന്ന ഈ അധ്യായത്തിൽ. നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നായകൻ എന്ന നിലയിൽ നാം അറിയുന്ന വാഗ്ഭടാനന്ദൻ സമൂഹത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന കർഷക ജനതയെയും കൂലിത്തൊഴിലാളികളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോഴിക്കോട് ജില്ലയിലെ ഊരാളുങ്കലിൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം ആരംഭിച്ചു. ഇതാണ് പിന്നീട് നാം അറിയുന്ന, ഇന്ത്യ അറിയുന്ന, ഏഷ്യയിലെ തന്നെ പ്രഥമ സഹകരണ കോൺട്രാക്ട് സൊസൈറ്റിയായി തീർന്ന ഊരാളുങ്കൽ സൊസൈറ്റിയായി വളർന്ന് പന്തലിച്ചത്. ഇതിനോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ആ പ്രദേശത്ത് കാരക്കോട് ഒരു വിവിധോദ്ദേശ ഐക്യ നാണയ സംഘവും രൂപീകരിക്കുകയുണ്ടായി. ഇത് പിന്നീട് വായ്പാ സഹകരണ സംഘമായി വളർന്നു വികസിച്ചു. ഇവയൊക്കെ രൂപീകരിക്കുന്ന സമയത്ത് കേരളത്തിൽ സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒരു നിയമം പോലും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ ഒരു നിയമം മാത്രമാണ് അക്കാലത്ത് നിലവിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ Madras Cooperative Society Act and Rules ആണ് സഹകരണ സംഘങ്ങൾക്ക് ബാധകമായി ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു സൊസൈറ്റിയായി ഈ സംഘം രജിസ്റ്റർ ചെയ്താണ് പിന്നീട് പ്രവർത്തനം തുടരുന്നത്.
ഇങ്ങനെ സർവമേഖലയിലും പ്രവർത്തിച്ച വാഗ്ഭടാനന്ദൻ എന്ന സാമൂഹിക നവോത്ഥാന നായകനെ കേരളവും കേരളത്തിന്റെ ചരിത്രവും വിസ്മരിക്കുകയായിരുന്നു എന്ന് ഗ്രന്ഥകാരൻ സൂചിപ്പിക്കുന്നുണ്ട്. നവോത്ഥാന നായകന്മാരുടെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ പലരും മനഃപൂർവ്വം ഇദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയെ പരിചയമില്ലാത്തതുകൊണ്ടും ബോധപൂർവമായ അവഗണന കൊണ്ടുമാണ് എന്ന് ഗ്രന്ഥകാരൻ സൂചിപ്പിക്കുന്നു. താൻ സ്ഥാപിച്ച ആത്മവിദ്യാ സംഘത്തിൽ പ്രവർത്തിച്ചതുകൊണ്ട് തൊഴിലും കൂലിയും വിദ്യാഭ്യാസ അവസരങ്ങളും നിഷേധിക്കപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയാണ് ന്യായമായ കൂലി ലഭിക്കാനും വായ്പ ലഭിക്കാനും വിദ്യാഭ്യാസം നേടാനും ജീവിതാവശ്യങ്ങൾ നേടാനും അഭിവൃദ്ധി നേടാനുമുള്ള അവസരം അദ്ദേഹം തുറന്നുകൊടുത്തത്. അദ്ദേഹം സ്ഥാപിച്ച ഒരു പ്രസ്ഥാനത്തിന്റെയും തലപ്പത്ത് അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അതിന്റെ എല്ലാം ഒരു അദൃശ്യ ശക്തിയായി പിന്നിൽ നിന്ന് നയിക്കാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത്. വാഗ്ഭടാനന്ദൻ ആരംഭിച്ച സഹകരണ പ്രസ്ഥാനത്തിന്റെ ചരിത്ര വഴികളിലൂടെ ഒരു അന്വേഷണം നടത്തുകയാണ് ഗ്രന്ഥകാരൻ. സമ്പന്നർക്കിടയിലല്ല, സാധാരണ മനുഷ്യരുടെ, തൊഴിലാളികളുടെ, കൂലിവേലക്കാരുടെ ഇടയിലാണ് സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. ലോകരാഷ്ട്രങ്ങളിലെ സഹകരണ പ്രസ്ഥാനങ്ങളെല്ലാം ഇതേ നിലയിൽ തന്നെയാണ് ആരംഭിച്ചിട്ടുള്ളത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ബ്രിട്ടനിലെ കമ്പിളി നെയ്ത്തുകാർ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ രൂപീകരിച്ച കൺസ്യൂമർ സഹകരണ സംഘമാണ് ലോകത്തിലെ ആദ്യത്തെ സഹകരണ സംഘം. ഇന്ത്യയിലാവട്ടെ ഇങ്ങനെ തൊഴിലാളികൾ മുൻകൈയെടുത്ത് രൂപീകരിച്ചവയല്ല സഹകരണ പ്രസ്ഥാനങ്ങൾ. അതിന്റെ ഒരു ചരിത്രം പറയുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് അറിയപ്പെടുന്ന, നമ്മുടെ നഗരങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഇന്ത്യൻ കോഫി ഹൗസ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന സഹകരണ പ്രസ്ഥാനമാണത് ഇന്ത്യൻ കോഫി ഹൗസ്. അതിന്റെ ഒരു ചരിത്രം അദ്ദേഹം ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇന്ത്യൻ കോഫി ബോർഡാണ് കോഫി ഹൗസ് നടത്തിപ്പോന്നിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ എല്ലാ കോഫി ഹൗസുകളും അടച്ചുപൂട്ടി. തൊഴിലാളികളെല്ലാം നിരാലംബരായി, എല്ലാവർക്കും തൊഴിൽ നഷ്ടപ്പെട്ടു. ആയിരത്തിലധികം തൊഴിലാളികളാണ് ഈ കോഫി ഹൗസുകളിൽ ജോലി ചെയ്തിരുന്നത്. ഈ തൊഴിലാളികളെ എല്ലാം പിരിച്ചുവിട്ടു. ജീവിതം വഴിമുട്ടിപ്പോയ തൊഴിലാളികൾ അന്നത്തെ പാർലമെന്റ് പ്രതിപക്ഷ നേതാവും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന എ കെ ജിയെ പോയി കണ്ട് കാര്യം അവതരിപ്പിച്ചു. എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്നാണ് അവർ എ കെ ജിയെ കണ്ട് പറഞ്ഞത്. എ കെ ജി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ സമീപിച്ചു. എ കെ ജിയുടെ നിർദ്ദേശാനുസരണം തൊഴിലാളികൾ സഹകരണ അടിസ്ഥാനത്തിൽ സംഘടിക്കുകയും ബാംഗ്ലൂർ ആസ്ഥാനമായി കോഫി ഹൗസ് തൊഴിലാളികളുടെ സഹകരണ സംഘം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇതിന്റെ കീഴിൽ അടഞ്ഞുകിടന്നിരുന്ന എല്ലാ കോഫി ഹൗസുകളും തുറന്നു പ്രവർത്തിക്കുകയും തൊഴിൽ രഹിതരായ എല്ലാ തൊഴിലാളികളുടെയും പുനരധിവാസം സാധ്യമാക്കുകയും ചെയ്തു. ഈ കോഫി ഹൗസാണ് സഹകരണ അടിസ്ഥാനത്തിലുള്ള ഒരു തൊഴിൽ സംസ്കാരത്തിന് ഇന്ത്യയിലുടനീളം മാതൃകയായി പ്രവർത്തിച്ചത്. ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത ഈ കോഫി ഹൗസിലെ തൊഴിലാളികൾ തന്നെയാണ് ഇതിന്റെ ഉടമസ്ഥരും എന്നതാണ്. ഊരാളുങ്കൽ എന്ന സഹകരണ സംഘത്തിന്റെ ഉപജ്ഞാതാവ് എന്ന നിലയിൽ കൂടി നാം പരിചയപ്പെട്ടു കഴിഞ്ഞല്ലോ വാഗ്ഭടാനന്ദ ഗുരുവിനെ. ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചത്. ആത്മവിദ്യാ സംഘത്തിൽ നിരവധി സാധാരണക്കാരായ മനുഷ്യരാണ് അംഗങ്ങളായി ചേർന്നിരുന്നത്. മേലാളവർഗത്തിന് അത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അവരുടെ എതിർപ്പുകൾ അവർ പ്രകടിപ്പിച്ചത് ആത്മവിദ്യാ സംഘത്തിൽ അംഗങ്ങളായവർക്ക് ജോലി നിഷേധിച്ചും അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചുമായിരുന്നു. അങ്ങനെ മുഖ്യധാരയിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ട തൊഴിൽ രഹിതരായ മനുഷ്യർക്ക് വേണ്ടിയാണ് പരസ്പര സഹായ സംഘം രൂപീകരിച്ചത്. കരിങ്കല്ല് പൊട്ടിക്കുന്നവരും മരാമത്ത് പണിയെടുക്കുന്നവരും കൂലിപ്പണിയെടുക്കുന്നവരുമൊക്കെ ഇതിലെ അംഗങ്ങളായിരുന്നു. പല പണിക്കാർക്കും വേണ്ടി തൊഴിൽ ഉപകരണങ്ങൾ, തൊഴിൽ സാധനങ്ങൾ വരെ വാങ്ങിക്കൊടുത്തിരുന്നത് വാഗ്ഭടാനന്ദനായിരുന്നു. ഈ സംഘത്തെ തകർക്കാനുള്ള ശ്രമം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. പല പ്രമാണിമാരും ഇതിനെ തകർക്കാൻ ശ്രമിച്ചു, പല കോൺട്രാക്ടർമാരും ഇതിനെ തകർക്കാൻ ശ്രമിച്ചു. അതിനെയൊക്കെ ഇവർ മറികടന്നത് സംഘബലം കൊണ്ടും പ്രവർത്തന മികവ് കൊണ്ടുമായിരുന്നു. വാഗ്ഭടാനന്ദന്റെ കൃത്യമായ ഇടപെടലുകൾ അതിന്റെ ശക്തിയായി മാറി. ഇങ്ങനെ രൂപീകരിക്കപ്പെട്ട ആ പരസ്പര സഹായ സംഘമാണ് ഇന്നത്തെ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിലെ ഒഞ്ചിയം പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഊരാളുങ്കൽ വെള്ളിക്കുളങ്ങര എന്ന് പറയുന്ന ദേശത്താണ് ഇതിന്റെ ആസ്ഥാനം, ഇതിന്റെ ഓഫീസ് നിലനിൽക്കുന്നത്. ഇത് സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആദ്യ അപേക്ഷയിൽ പതിനാല് പേരാണ് ഒപ്പിട്ടത്. ഈ പതിനാല് പേരെയും പരിചയപ്പെടുക എന്നത് സഹകരണ പ്രസ്ഥാനത്തിന്റെ ചരിത്രവും വർത്തമാനവും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, വാണിജ്യത്തെക്കുറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സ്മരണ പുതുക്കലായിരിക്കും. അതുകൊണ്ട് അവരുടെ പേരുകൾ പറയാം. ചാപ്പയിൽ കുഞ്ഞേക്കു ഗുരുക്കൾ, പറമ്പത്ത് ചാത്തൻ, കിഴക്കയിൽ ശങ്കരൻ, ചെമ്പോത്താൻ കണ്ടി കുഞ്ഞിരാമൻ, മഠത്തിൽ പൊക്കായി, കോയിന്റെ വളപ്പിൽ ആണ്ടി, വണ്ണാത്തിക്കണ്ടി കണ്ണൻ, പുന്നേരി പൊക്കായി, തട്ടാന്റെ വിട കണ്ണൻ, വണ്ണാത്തിക്കണ്ടി കണാരൻ, പുളിഞ്ഞോളി കണാരൻ, സ്രാങ്കിന്റെ അവിടെ കണാരൻ, കണ്ടോത്ത് കണാരൻ, കണ്ടോത്ത് കണ്ണൻ, ഇങ്ങനെ പതിനാല് പേരാണ്. കൽപ്പണിക്കാരും കൂലിപ്പണിക്കാരുമായ സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള ജനവിഭാഗങ്ങളാണ് ഈ സഹകരണ സംഘത്തിന് പിന്നിൽ അണിനിരന്നത് എന്ന് നാം ഓർക്കണം. ഈ സഹകരണ സംഘം നിലവിൽ വന്നതോടെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വിലങ്ങുതടിയായി ധനാഢ്യരായ കോൺട്രാക്ടർമാരുണ്ടായിരുന്നു. അവർ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തും അവരെ ഭീഷണിപ്പെടുത്തിയുമൊക്കെ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയിരുന്നു. ഇത്തരം തടസ്സങ്ങളെല്ലാം നിഷ്പ്രഭമാക്കാൻ വാഗ്ഭടാനന്ദൻ എന്ന ഒറ്റ നേതാവ് മതിയായിരുന്നു.
അദ്ദേഹത്തിന്റെ കൃത്യമായ ഇടപെടലുകളും നീക്കങ്ങളുമാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചത്. സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും സാമ്പത്തിക സഹായങ്ങളും എല്ലാം നൽകി അതിനെ പരിപോഷിപ്പിച്ചു. സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് എപ്പോഴും മുൻതൂക്കം നൽകണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് വായ്പാ സഹകരണ സംഘങ്ങൾ ഇന്ത്യയിൽ ആരംഭിച്ചത്. വമ്പിച്ച കൃഷിനാശവും കുടിൽ വ്യവസായങ്ങളുടെ തകർച്ചയും വന്നപ്പോൾ ആ സാമ്പത്തിക പരാധീനതയിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയാണ് വായ്പാ വിതരണത്തിന് വേണ്ടി സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ സംഘങ്ങൾ ഉണ്ടാകുന്നത്. നിത്യചെലവുകൾക്ക് വകയില്ലാതെ കൂലിവേലക്കാരായ മനുഷ്യർ പട്ടിണി കിടക്കേണ്ടി വന്നപ്പോൾ ഊരാളുങ്കലിൽ മറ്റൊരു സഹകരണ സംഘവും രൂപീകരിക്കപ്പെട്ടു. അതും വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കാരക്കോട് വിവിധോദ്ദേശ ഐക്യനാണയ സംഘം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സംഘമാണ് പിന്നീട് ഊരാളുങ്കൽ സർവീസ് സഹകരണ ബാങ്ക് ആയി മാറുന്നത്. തദ്ദേശീയരായ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഗ്രാമത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ പങ്കുവഹിക്കുന്നതിനും ഇത്തരം സഹകരണ ബാങ്കുകൾക്ക് ഇപ്പോഴും സാധിക്കുന്നുണ്ട്. ഗ്രാമ നഗര ജീവിതങ്ങളിൽ ഇത്തരം സംഘങ്ങൾ പ്രധാന പങ്കുവഹിക്കുകയും ചെയ്യുന്നുണ്ട്. ആമുഖത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ ആത്മവിദ്യാ സംഘത്തിലെ അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിൽ ആത്മവിദ്യാ സംഘത്തിന്റെ ഉടമസ്ഥതയിൽ ഒരു ലോവർ പ്രൈമറി സ്കൂൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ കീഴാള വിഭാഗത്തിന്റെ, തൊഴിലാളി വിഭാഗത്തിന്റെ, കൂലിപ്പണിക്കാരുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്തു. ഇങ്ങനെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സഹകരണ മണ്ഡലങ്ങളിൽ നേതൃനിരയിൽ നിന്ന് നയിച്ച നായകനാണ് വാഗ്ഭടാനന്ദ ഗുരു. അദ്ദേഹത്തെ ഓർക്കുക, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പഠിക്കുക എന്നത് സഹകരണ മേഖലയിലും ബാങ്കിംഗ് മേഖലയിലും വാണിജ്യ മേഖലയിലും പ്രവർത്തിക്കാൻ സന്നദ്ധരായി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു മാർഗദർശനവും മാതൃകാ പാഠവും കൂടിയാണ്. ആ നിലയിൽ കൂടിയാണ് വാഗ്ഭടാനന്ദ ഗുരുവിനെയും സഹകരണ പ്രസ്ഥാനത്തെയും സംഘങ്ങളെയും ഒക്കെ പരിചയപ്പെടുത്തുന്നത്. ഈ ക്ലാസിന്റെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചതുപോലെ വാഗ്ഭടാനന്ദ ഗുരുവിന്റെ ജീവചരിത്രവും ഈ പുസ്തകത്തിന്റെ രചയിതാവായ ഭാസി രചിച്ച സഹകരണ മേഖലയിലെ അനുഭവങ്ങൾ വിവരിക്കുന്ന കാലിടറാതെ എന്ന പുസ്തകവും ഇതിന്റെ തുടർച്ചയായി വായിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും കൂട്ടുകാരെ, അത് നിങ്ങൾക്ക് വാണിജ്യശാസ്ത്രം പഠിക്കുന്ന നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.